പാചകവാതക സിലിണ്ടറുകളിൽ തൂക്കക്കുറവുണ്ടെന്നാരോപിച്ച് ഏജൻസിയുടെ വാഹനം നാട്ടുകാർ തടഞ്ഞു. ഭാരത് ഗ്യാസ് ഏജൻസിയുടെ വാഹനമാണ് ഇരുമ്പുപാലത്ത് നാട്ടുകാർ തടഞ്ഞത്. നേര്യമംഗലത്താണ് ഏജൻസി. സിലിണ്ടറിൽ രണ്ട് കിലോ വരെ തൂക്കം കുറവുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ കുറ്റിന് വേണ്ടി മാർക്ക് ചെയ്തു നമ്പർ നോട്ടിയോ? ഇത് ഒരു കിലോ കുറവുണ്ട് സാറേ, ഇതും ഒരു കിലോ കുറവുണ്ട്.
പാചകവാതക സിലിണ്ടറുകളിൽ തൂക്കക്കുറവുണ്ടെന്ന് ആരോപിച്ചാണ് നാട്ടുകാർ ഭാരത് ഗ്യാസ് ഏജൻസിയുടെ വാഹനം തടഞ്ഞത്. നേര്യമംഗലത്ത് പ്രവർത്തിക്കുന്ന ഏജൻസിയുടെ വാഹനമാണ് നാട്ടുകാർ തടഞ്ഞത്. പാചകവാതകത്തിന്റെ സിലിണ്ടറുകളിൽ ഏറെ നാളുകളായി തൂക്കക്കുറവുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. പോലീസെത്തി സിലിണ്ടറുകൾ തൂക്കി വ്യത്യാസം മനസ്സിലാക്കി. ലീഗൽ മെട്രോളജി വിഭാഗമാണ് തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത്. സീലിംഗ് ഉൾപ്പെടെയുള്ള സിലിണ്ടറുകളിലാണ് തൂക്കക്കുറവുള്ളത്. തൊടുപുഴയിലെ ലീഗൽ മെട്രോളജി ഫ്ലൈയിംഗ് സ്ക്വാഡിലും Adimaly പോലീസിലും ഉപഭോക്താക്കൾ വിവരമറിയിച്ചിട്ടുണ്ട്. ഇവരുടെ വാഹനത്തിലെ മുഴുവൻ സിലിണ്ടറുകളെയും തൂക്കം പരിശോധിക്കണമെന്നും ഗോഡൌൺ പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Adimaly.